നാദം കേൾക്കുവാൻ നടമണി തൊട്ടു നാഗമെന്നല്ലയോ ഞാനറിഞ്ഞു. പിന്നെയും കാലമാം നാഗം വിളിക്കുന്നു ശ്രീവടക്കും നാഥ നീ ശരണം. ഹര നമ പാർവതീപതയേ ഹര ഹര മഹാദേവ. ഓം നമോ നാരായണായ ശ്രീഹരയേ നമ. ശ്രീമദ് ഭാഗവതത്തിലെ പരീക്ഷിത് മഹാരാജാവിൻ്റെ ബ്രാഹ്മണ ശാപം കിട്ടിയിട്ടുള്ള ചരിതമാണ് നമ്മൾ കുറച്ച് ഭാഗം പറഞ്ഞു നിർത്തിയത്. ഇനി അതിലെ തുടർന്നുള്ള ഭാഗങ്ങളെ ഒന്ന് ചുരുക്കി പറയാം. മുനിയുടെ കഴുത്തിൽ ചത്ത പാമ്പിനെ കലിയുടെ പ്രേരണ കൊണ്ട് എടുത്ത് അണിയിച്ച പരീക്ഷിത് മഹാരാജാവ് തിരിച്ച് നായാട്ട് മതിയാക്കിയിട്ട് കൊട്ടാരത്തിലേക്ക് മടങ്ങുന്ന വഴിയിൽ ജ്ഞാനദൃഷ്ടി കൊണ്ട് മനസ്സിലാക്കിയ അദ്ദേഹത്തിൻ്റെ ആ മുനിയുടെ മകൻ ശൃംഗി പരീക്ഷിത് മഹാരാജാവിനെ ശപിച്ചു. ആ കുട്ടി പറയാണ്, എന്ത് ക്ഷത്രിയന്മാരായ ക്ഷത്രിയന്മാർക്ക് ഇത്ര ധിക്കാരമോ? ബ്രാഹ്മണൻ്റെ ദ്വാരപാലകനാണ് ക്ഷത്രിയൻ. ഒരു ഉപമ പറയണം അദ്ദേഹം. ഒരു വീടിൻ്റെ അകത്ത് കയറിയിട്ട് പാത്രത്തിൽ നിന്ന് ആ ഉടമസ്ഥനറിയാതെ ഒരു നായ ചോറ് കട്ടു തിന്നുകയോ, ഇങ്ങനെയൊക്കെയാണ് അതിന് ഉപമ പറഞ്ഞത്. ഈ പരീക്ഷത്തിനെ കുറിച്ചാണ് പറയണത് ഈ ശൃംഗി എന്ന കുട്ടി. നേർവഴി വിട്ടു നടക്കുന്നവനെ നിലയ്ക്ക് നിർത്തുന്ന ഭഗവാൻ ശ്രീകൃഷ്ണൻ തിരിച്ച് വൈകുണ്ഠലോകത്തിലേക്ക് പോയ സ്ഥിതിക്ക് ഈ അക്രമികളെ ഇനി അദ്ദേഹത്തിൻ്റെ അഭാവത്തിൽ ഞാൻ കൈകാര്യം ചെയ്തു കൊള്ളാം എന്നൊക്കെയാണ് ആ കുട്ടി പറഞ്ഞത് പരീക്ഷത്തിനെ കുറിച്ച്. ദേഷ്യം കൊണ്ട് കണ്ണ് ചുവന്ന് കലങ്ങിയ ശൃംഗി തൻ്റെ കൂട്ടുകാരോടായി ഇങ്ങനെ പറഞ്ഞിട്ട് കൗശികി എന്ന് പറയുന്ന നദിയിലേക്ക് ഇറങ്ങിച്ചെന്നു. എന്നിട്ട് ശുദ്ധി ചെയ്ത് ആചമനാദി കർമ്മങ്ങളൊക്കെ ചെയ്ത് ശുദ്ധനായിട്ട് കയ്യിൽ വെള്ളം എടുത്തു. എന്നിട്ട് ആ വെള്ളം തളിച്ചിട്ട് ആ കുട്ടി പറയാണ്, ശാപം കൊടുത്തു എന്നാണ് പറയുന്നത് പരീക്ഷിത് മഹാരാജാവിന്. തൻ്റെ അച്ഛൻ്റെ കഴുത്തിൽ ചത്ത പാമ്പിനെ അണിയിച്ച മര്യാദയില്ലാത്തവനും കുലദ്രോഹിയും എൻ്റെ അച്ഛനെ ദ്രോഹിച്ചവനുമായിട്ടുള്ള ഈ പരീക്ഷിത് മഹാരാജാവിനെ, ഇവനെ ഇന്ന് തൊട്ട് ഏഴാം നാള്, ഏഴാം ദിവസം പൂർത്തിയാകുമ്പോൾ എൻ്റെ തപോബലം കൊണ്ട്, എൻ്റെ പ്രേരണ കൊണ്ട് ഉഗ്രവിഷമുള്ള തക്ഷകൻ എന്ന് പറയുന്ന ആ സർപ്പം കടിച്ച് ആ പരീക്ഷത്തിന്റെ ശരീരം ഭസ്മമായി പോകട്ടെ, അദ്ദേഹം മരിക്കട്ടെ എന്നൊരു ശാപം കൊടുത്തു. ശേഷം ആ കുട്ടി ആശ്രമത്തിലേക്ക് ഓടിപ്പോയി. തൻ്റെ പിതാവിൻ്റെ കഴുത്തിൽ പാമ്പിനെ കണ്ട ഈ കുട്ടി വാവിട്ട് കരഞ്ഞു. കുഞ്ഞിൻ്റെ കരച്ചിൽ കേട്ട പിതാവായിട്ടുള്ള ശമീകൻ എന്ന് പറയുന്ന ശൃംഗിയുടെ അച്ഛനായിട്ടുള്ള മുനി മെല്ലെ മെല്ലെ കണ്ണുകൾ തുറന്നു. അദ്ദേഹം യാതൊരു ദേഷ്യമോ ഭാവ വ്യത്യാസമോ ഇല്ലാതെ തൻ്റെ കഴുത്തിലുള്ള ആ പാമ്പിൻ്റെ ജഡത്തിനെ എടുത്ത് ദൂരേക്ക് വലിച്ചെറിഞ്ഞു. പിതാവ്, കുട്ടിയുടെ പിതാവ് ശമീക മഹർഷി. എന്നിട്ട് ചോദിച്ചു, മകനെ, എന്തിനാണ് നീ കരയുന്നത്? എന്താണ് ഇത്ര വലിയ വിഷമത്തിനെന്താണ് കാരണം എന്ന് ചോദിച്ചു. ഹരേ കൃഷ്ണ.